ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈത്തപ്പഴം ജ്യൂസാണ് ഞാനിന്നിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവരും പല രീതിയിലും ഈത്തപ്പഴമൊക്കെ കൊണ്ടൊക്കെ ജ്യൂസ് അടിക്കലുണ്ട്. എന്നാലേ ഇത് നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റണം, ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണം നല്ല അടിപൊളി ജ്യൂസാണ്. അപ്പം എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ജ്യൂസ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 15ഓളം ഈത്തപ്പഴം കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ പുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ പുതിർത്തി വെള്ളം ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്, നല്ലൊരു തണുപ്പിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ആവാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നല്ല സോഫ്റ്റായ ഈത്തപ്പഴമാണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് പുതിർത്തേണ്ട ആവശ്യമില്ല, നേരെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് കുറച്ചൊരു അധികം സോഫ്റ്റ് ഇല്ലാത്തതായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതേപോലെ പുതിർത്തിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ പേസ്റ്റ് ആക്കിയിട്ടൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇതാ ഈത്തപ്പഴം മുഴുവനായിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലെ ആ പുതിർത്തി വെള്ളം കളയേണ്ട ആവശ്യമില്ല, കാരണം അതിലെ ആ വിറ്റാമിനും ഗുണങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്ന വെള്ളത്തിലേക്കാണ്. അപ്പം അത് ആ വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ അരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മൾ പുതിർത്തുന്ന സമയം കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒട്ടും കൂടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മൊത്തം നമ്മൾ ജ്യൂസിലേക്ക് ചേർക്കുമ്പം വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ ഈത്തപ്പഴം പുതിർത്തിയെടുക്കണം. ഇനി നമുക്ക് ഈ ഈത്തപ്പഴം നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. ചില ആൾക്കാർ അധികം പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കില്ല, ചെറുതായിട്ടൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയുള്ളൂ. ഞാനിവിടെ നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തയ്യാറാക്കുമ്പോഴാണ് എനിക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് ഞാൻ പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം ഈത്തപ്പഴത്തിന് നല്ല മധുരം ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. നല്ല ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള നല്ല കട്ട പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് സാധാരണ പാലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ നല്ല കട്ട പാൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ അടിക്കുമ്പോഴാണ് ഈ ജ്യൂസിന് നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും തണുപ്പ് വേണമെങ്കിൽ 2 ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ചും കൂടെ തണുപ്പിന് വേണ്ടിയിട്ട് 2 ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കണം. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോഴാണ് ഈ ഈത്തപ്പഴം ജ്യൂസിന് നല്ല ടേസ്റ്റായിട്ടും നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള വേറെ ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിവിടെ ഈത്തപ്പഴവും പാലും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഈത്തപ്പഴം ജ്യൂസ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലേക്ക് പഞ്ചസാര ചേർക്കണ്ട, കാരണം ഇങ്ങനെ തന്നെയാണെങ്കിലും നല്ല മധുരമുണ്ട് കേട്ടോ. ഈത്തപ്പഴത്തിന് നല്ല മധുരമുള്ളത് കൊണ്ട് പഞ്ചസാരേൻ്റെ ആവശ്യം നമുക്കില്ല. കാരണം പഞ്ചസാര ചേർക്കാത്തതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഹെൽത്തി ആയിട്ട് നമ്മൾ കുടിക്കുമ്പം പഞ്ചസാര ഏറ്റവും നല്ലത് സ്കിപ്പ് ചെയ്യാവുന്ന പറ്റുമെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് തന്നെ വിടുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ബദാമും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സുകളാണുള്ളത് അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബദാമാണ് കേട്ടോ ചെറുതായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കുടിക്കുമ്പം ബദാമിൻ്റെ പീസസ് ചെറുതായിട്ട് കടിക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ തീരെ തടിയൊക്കെ കുറവുള്ള കുട്ടികളാണെങ്കിൽ വണ്ണം വെക്കാനാണെങ്കിലും അതുപോലെ തന്നെ ഞാൻ പിന്നെ അതാ നിറം വെക്കാനൊക്കെ ആണെങ്കിലും രക്തക്കുറവൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ജ്യൂസാണ് ഈ ഈത്തപ്പഴം ജ്യൂസ്. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും ഈത്തപ്പഴം ജ്യൂസ് അടിക്കുന്നതൊക്കെ അറിയായിരിക്കും. എന്നാലും ഇത് ഏറ്റവും നല്ല സിമ്പിളായിട്ടുള്ള എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ജ്യൂസ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ ചാനൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് കാണുന്നിടം വരെ bye from Asna Yasmin. Thank you all.